യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, 200 നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് ഗിവ്സൺ സിംഗുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും, അതായത് ഗിവ്സൺ സിംഗിൻ്റെ കോൺട്രാക്റ്റ് ഇപ്പോൾ ഒഡീഷ FC terminate ചെയ്തിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം മുൻ kerala blasters താരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലെ ഇതിന് പ്ലേയിങ് ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെ ഒഡീഷ FC പോയത്. ഒഡീഷ FC ചെന്നപ്പോഴും അദ്ദേഹത്തിന് അങ്ങനെ പ്ലേയിങ് ടൈം ഒന്നും കിട്ടിയില്ല എന്ന് തന്നെ പറയണം. എന്തായാലും ഇനി അദ്ദേഹം എവിടേക്ക് പോകും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. മിക്കവാറും ഏതെങ്കിലും I league ക്ലബിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. അതായിരിക്കും അദ്ദേഹത്തിൻ്റെ കരിയറിനും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ടൈമിൽ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് ടൈം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സോ എന്തായാലും അദ്ദേഹത്തിന് I league എവിടെയെങ്കിലും പോയി നല്ല രീതിയിലൊരു പ്ലേയിങ് ടൈമൊക്കെ കിട്ടി കളിക്കട്ടെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാം അറിഞ്ഞാണ്, പ്രബീർ ദാസിനെ ഇപ്പോൾ മുംബൈ സിറ്റി FC sign ചെയ്തിരിക്കുകയാണ്. സൈനിങ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സൈൻ ചെയ്യണം. അതായത് പ്രബീർ ദാസ് ഇപ്പോൾ അവരുടെ ക്ലബിൽ എത്തിക്കഴിഞ്ഞു. അതാണ് വേണ്ടത്. ഒരു സമയം അവർ താമസിച്ചില്ല, അടുത്ത കളിക്ക് വേണമെങ്കിൽ പ്രബീർ ദാസിനെ അവർ ഇറക്കും. അതുപോലത്തെ രീതിയിലാണ് മുംബൈ സിറ്റി FC sign ചെയ്തത്. ഇതൊക്കെയാണ് പ്രൊഫഷണലിസം. ഇനി kerala blasters സൈൻ ചെയ്തൊക്കെ വരുമ്പോഴത്തേന് നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഒരു സീസൺ എന്താ പറയുക, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവണം. അപ്പോഴത്തേനായിരിക്കും എല്ലാ പ്ലേയേഴ്സും ടീമിൽ വരുന്നത്. അപ്പോഴത്തേനൊരു 5 മാച്ച് കഴിയും kerala blasters ISL നിന്ന് പുറത്തായി എന്ന ഒരു വാർത്തയൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന സമയമായിരിക്കും. എന്ത് തേങ്ങയാണ് ചെയ്യുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. മുംബൈ സിറ്റി FC sign ചെയ്ത് കൊണ്ടുപോയി കണ്ടു, വന്നു സൈൻ ചെയ്തു, എന്താ പറയുക, അവരുടെ ക്ലബിലെത്തി ആ ഒരു ദിവസം അനൗൺസ്മെൻറ്റ് നടത്തി. അതൊക്കെയാണ് സൈനിങ് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എന്ത് കാണിക്കുവാന്ന് എനിക്കറിയത്തില്ല. ഇനിയും ഒരു ട്രാൻസ്ഫർ വിൻഡോ കഴിയുമ്പോഴായിരിക്കും സൈനിങ് ഒക്കെ എന്താ പറയുന്നത് വരുന്നത്. സോ എന്തോ പറയാനാന്ന്, ഇനി അടുത്ത സീസണിലേക്കാണെന്ന് പറയും, ഇപ്പോൾ ഈ സീസൺ പോയെന്ന് പറയും. ഇതൊക്കെയാണ് അവസ്ഥ. എന്തൊരു മാനേജ്മെൻറ്റാണ്. കഴിഞ്ഞ സീസൺ ഞാൻ എത്ര വട്ടം പറഞ്ഞു നമ്മുടെ മുംബൈ സിറ്റി FCയുടെ അവസ്ഥയൊക്കെ എന്തായിരുന്നു, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ അവസ്ഥ എന്തായിരുന്നു. അവരടുപ്പിച്ച് 3 മാച്ച് തോറ്റു. മുംബൈ സിറ്റി FCക്ക് ഗ്രെഗ് സ്റ്റുവർട്ട്, ഗ്രിഫ്തൻസ്, അവരുടെ കോച്ച്, ഇവരെല്ലാം നഷ്ടമായി. ഉടനെ തന്നെ എല്ലാവരും കൊണ്ടുവരികയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് ക്ലോസ് ആകുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ അടുത്ത മാച്ചിനൊക്കെ മുന്നേ തന്നെ പ്ലേയേഴ്സിനെ കൊണ്ടുവരികയാണ്. ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ചൊവ്വേനേരെ ഒന്നും പറയില്ല, വെറും കുറേ കൂതറ മാനേജ്മെൻറ്റും, വരുന്ന ആൾക്കാരും കൊള്ളാം, പോകുന്ന ആൾക്കാരും കൊള്ളാം, എല്ലാം ഒരു എന്താ പറയുക വല്ലാത്ത. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡാരിൽ ഡഫി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. നേരത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലും അതുപോലെ തന്നെ ഒരു I league legend type of പ്ലെയറാണ്. സാൽഗോക്കർ FC പോലുള്ള ക്ലബ്ബുകളൊക്കെ കളിച്ചാലുമാണ് 51 I league മത്സരങ്ങളിൽ നിന്ന് 30-ൽ മണ്ടയ്ക്ക് ഗോളുകളൊക്കെ നേടിയിട്ടുള്ളൊരു സ്കോട്ടിഷ് താരമാണ് അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹം എന്താ പറയുക, ഫുട്ബോളിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. 40-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദേശ താരത്തിനുള്ള അവാർഡൊക്കെ ലഭിച്ചൊരു പ്ലെയറാണ് ഡാരിൽ ഡഫി. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.